വേനലവധിക്ക് ശേഷം ഓഗസ്റ്റ് അവസാനത്തോടെ യു എ ഇയിലെ സ്കൂളുകൾ വീണ്ടും തുറക്കുമ്പോൾ രക്ഷിതാക്കൾക്കും സ്കൂൾ ബസ് ഡ്രൈവർമാർക്കും ഒക്കെ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണ് U A E police സംവിധാനങ്ങൾ. തിരക്ക് മുൻകൂട്ടി കണ്ട് നേരത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, നേരത്തെ ഇറങ്ങുകയും നേരത്തെ വിളിക്കാനെത്തുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് രക്ഷിതാക്കൾക്കും സ്കൂൾ ബസ് ഡ്രൈവർമാർക്കും അടക്കം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പലപ്പോഴും സ്വകാര്യമായി കുഞ്ഞുങ്ങളെ കൊണ്ടുവിടാനും ഒക്കെ എത്തുന്ന രക്ഷിതാക്കളും പിന്നെ സ്കൂൾ ബസ്സുകളുമായി ബന്ധപ്പെട്ട് നിരവധി ഗതാഗത നിയമലംഘനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് മുൻ വർഷങ്ങളിലൊക്കെ. അത് ഒഴിവാക്കാൻ കുറച്ചുകൂടി സംയമനത്തോടെ, തിരക്കൊഴിവാക്കി സംയമനത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് അധികൃതർ ഇപ്പോൾ നൽകുന്നത്. കുട്ടികളെ കയറ്റാനും ഇറക്കാനും റോഡിന് മധ്യത്തിൽ വാഹനം നിർത്തിയിടുന്ന തരത്തിലുള്ള പ്രവണതകൾ പലരും അനുവർത്തിക്കാറുണ്ട്. ഇത് വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കിനൊക്കെ ഇടയാക്കാറുണ്ട്. ഇത് കഴിയുന്നതും ഒഴിവാക്കണം. സ്കൂൾ ബസ്സുകൾക്ക് അനുവദിച്ച പാർക്കിംഗ് സ്ഥലത്ത് മാത്രം വാഹനം നിർത്തിയിട്ടതിന് ശേഷം കുട്ടികളെ കയറ്റാനും ഇറക്കാനും പാടുള്ളൂ. സീബ്ര ക്രോസിംഗ് ഉള്ള സ്ഥലങ്ങളിൽ കാൽനട യാത്രക്കാർക്ക് മുൻഗണന നൽകണം. സ്കൂൾ പരിസരത്ത് വാഹനം ഓടിക്കുമ്പോൾ വേഗം കുറച്ച് വാഹനം ഓടിക്കണം. കുട്ടികളെ കയറ്റാനും ഇറക്കാനും സ്കൂൾ ബസ് നിർത്തിയിടുമ്പോൾ സ്റ്റോപ്പ് സൈൻ നിർബന്ധമായും ഡ്രൈവർ ഇട്ടിരിക്കണം. സ്റ്റോപ്പ് സൈൻ കണ്ടു കഴിഞ്ഞാൽ മറ്റു വാഹനങ്ങൾ സ്കൂൾ ബസ്സിനപ്പുറവും ഇപ്പുറവും അഞ്ച് മീറ്റർ അകലത്തിൽ വാഹനം നിർത്തിയിടണം. ഈ സ്കൂൾ ബസ്സിന്റെ സ്റ്റോപ്പ് സൈൻ മറികടന്നാൽ, വാഹനങ്ങൾ മറികടന്നാൽ ആയിരം ദിർഹം പിഴയും പത്ത് ബ്ലാക്ക് പോയിന്റുകളുമാണ് നിങ്ങളെ തേടിയെത്തുക. അത് കാരണം സ്കൂൾ ബസ്സുകളെ കൃത്യമായിട്ട് റെസ്പെക്ട് ചെയ്യുക. നിശ്ചിത ബസ് സ്റ്റോപ്പിൽ കുട്ടി എത്തി എന്നുള്ളൊരു കാര്യം രക്ഷിതാക്കൾ ഉറപ്പാക്കണം. സ്കൂളിൽ കുട്ടി എത്തി എന്നുള്ളൊരു കാര്യവും ഉറപ്പാക്കണം. കുട്ടി വൈകുകയാണെങ്കിൽ അല്ലെങ്കിൽ അന്നേ ദിവസം കുട്ടി അവധിയാണെങ്കിൽ മുൻകൂട്ടി അത് കൃത്യമായി ഇൻഫർമേഷൻ കൊടുത്തിരിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ രക്ഷിതാക്കളും പാലിക്കണമെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഇനി തിരക്കിന്റെ ഒരു സമയമാണ്. അതിനനുസരിച്ച് എല്ലാവരും സഹകരിച്ചാൽ മാത്രമേ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. എന്തായാലും ആദ്യ ദിവസങ്ങളിലെ തിരക്ക് കണക്കിലെടുത്ത് ജാഗ്രത പാലിക്കണം. നേരത്തെ കാര്യങ്ങൾ ആലോചിച്ച് ചിട്ടപ്പെടുത്തി മുന്നോട്ട് നീക്കണം എന്നാണ് അധികൃതർ ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യം. യു എ ഇയിലെത്തുന്ന സന്ദർശകർ മറക്കാതെ പോകുന്ന ഇടമാണ് അബുദാബിയിലെ വലിയ മോസ്ക്, ഷെയ്ഖ് സായിദ് മോസ്ക്. സന്ദർശക ബാഹുല്യത്തിന്റെ പേരിൽ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് ഷെയ്ഖ് സായിദ് മോസ്ക്. ഈ വർഷം ആദ്യ പകുതിയിൽ ഗ്രാൻഡ് മോസ്ക് സന്ദർശിച്ചത് നാൽപ്പത്തി മൂന്ന് ലക്ഷത്തിലധികം പേരാണ്. അതിൽ ഇരുപത് ശതമാനവും മലയാളികളടക്കം ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരാണ് ഈ സന്ദർശകരുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ വിലമതിക്കുന്ന അമൂല്യമായ പിങ്ക് ഡയമണ്ട് ദുബായിലെ ഒരു ജ്വല്ലറി ഉടമയിൽ നിന്നും മോഷ്ടിക്കാൻ, തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമം ഒരു കൂട്ടം ആളുകൾ നടത്തി. പക്ഷെ Dubai പോലീസിന്റെ ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് എട്ട് മണിക്കൂറിനകം ഈ തഫ്റ്റ് കണ്ടെത്തി ആളുകളെ പിടികൂടിയ കാര്യമാണ് ഇനി പറയാനുള്ളത്.
ഭൂമിയിൽ ഇതുപോലൊരു വജ്രം ഇനി കണ്ടെത്താൻ പ്രയാസമാണ് എന്നിരിക്കെ, വളരെ കുറഞ്ഞ ചാൻസേ ഉള്ളൂ എന്നിരിക്കെ, ഇതിനെക്കുറിച്ച് കേട്ടറിഞ്ഞ സംഘം ജ്വല്ലറി ഉടമയെ സമീപിക്കുകയായിരുന്നു. അതായത് ഈ ഡയമണ്ട് വാങ്ങാൻ ഒരു വളരെ ധനാഢ്യനായിട്ടുള്ള ഒരു വ്യക്തി ഞങ്ങളുടെ കൈവശമുണ്ട്, അയാൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ട് എന്ന തരത്തിൽ വിശ്വസിപ്പിച്ച് ജ്വല്ലറി ഉടമയെ കബളിപ്പിക്കലിന് ഇരയാക്കുക. ഒരു വില്ലയിലേക്ക് ഈ ജ്വല്ലറി ഉടമയെ വിളിച്ചു വരുത്തി ഈ വില പിടിച്ച ഡയമണ്ടുമായി ജ്വല്ലറി ഉടമ അവിടെ എത്തി. അതിനുശേഷം ഇത് വാങ്ങിക്കുന്ന ആളെ കാണിച്ചപ്പോൾ തന്നെ സംഘം അയാളെ പിടികൂടി ഈ ഡയമണ്ടും തട്ടിയെടുത്ത് കടന്നു കളയുകയായിരുന്നു. ഉടൻ തന്നെ Dubai പോലീസിൽ പരാതിപ്പെട്ടു. Dubai പോലീസിന്റെ ഫലപ്രദമായിട്ടുള്ള ഇടപെടലിനെ തുടർന്ന് എട്ടു മണിക്കൂറിനകം സംഘത്തെ പിടികൂടി രാജ്യത്ത് നിന്നും ഈ അമൂല്യമായ ഈ ഡയമണ്ട് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ഈ ഒരു സംഘത്തിന്റെ ശ്രമം പരാജയപ്പെടുത്തുകയും ചെയ്തു. പല സിനിമകളിലും നമ്മളൊക്കെ കാണാറുള്ള പോലെയുള്ള വളരെ വിദഗ്ധമായിട്ടുള്ള ഒരു പ്രീ പ്ലാനിംഗ് ആണ് ഈ ജ്വല്ലറി ഉടമയെ ഇവര് ഈ ഡയമണ്ട് വാങ്ങും എന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടി അവർ നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട പ്രീ മീറ്റിങ്ങുകളൊക്കെ വളരെ കൃത്യമായി ആഡംബര ഹോട്ടലുകളിൽ വെച്ച് നടത്തുകയും വളരെ ലക്ഷറി കാറുകൾ ഉപയോഗിക്കുകയും അങ്ങനെ ഒരുപാട് ഘട്ടം ഘട്ടമായിട്ടാണ് ജ്വല്ലറി ഉടമയെ ഈ വലയിലേക്ക് അവര് വീഴ്ത്തിയത്. അപ്പൊ ഈ വാങ്ങാനെത്തിയ ആൾ കൃത്യമായ വാങ്ങാൻ ശേഷിയുള്ള ആളാണെന്ന് ആദ്യം ജ്വല്ലറി ഉടമയ്ക്ക് ബോധ്യം വന്നപ്പോഴാണ് അമൂല്യമായ വജ്രവുമായി ഇയാൾ നേരിട്ട് ഇവർ പറഞ്ഞ വില്ലയിലേക്ക് എത്തുന്നത്. അവിടെ എത്തിയപ്പോഴാണ് ചിത്രം മാറുന്നത്. പക്ഷെ Dubai പോലീസിന്റെ ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ വീണ്ടും ഇവിടെ ഉടമയ്ക്ക് നഷ്ടപ്പെട്ട മുതൽ തിരികെ വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്. Dubai പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊപ്പിയിൽ ഒരു പൊൻതൂവൽ കൂടിയാണ് ഈ ഒരു ശ്രമവും എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.